നമസ്കാരം എല്ലാവർക്കും, ഏഹ്, ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം കോട്ടയത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകം നടന്നു. വിജയകുമാറും ഭാര്യ ഡോക്ടർ മീരയുമാണ് അതിദയനീയമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടത്. പോലീസിൻ്റെയും ജനങ്ങളുടെയും ശ്രദ്ധ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിലേക്ക് വിരൽ ചൂണ്ടുകയും പോലീസ് ആ വഴിക്കും അന്നത്തെ ഇന്നലെയുണ്ടായ കൊലപാതകത്തിലെ പ്രതിയെ തേടിയുമുള്ള യാത്രയിലായിരുന്നു. അപ്പോൾ അങ്ങനെ അമിത് എന്ന് പറയുന്ന ഒരു ആസാം സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇയാൾ ഇവരുടെ വീട്ടിലെ നേരത്തെ ഉണ്ടായിരുന്ന ആ, ജോലിക്കാരനായിരിക്കുകയും അങ്ങനെ ജോലിക്കാരനായിരിക്കെ ആ വീട്ടിൽ നിന്നൊരു ഐഫോൺ മോഷ്ടിക്കുകയും ഐഫോണിൽ അദ്ദേഹത്തിൻ്റെ I D ഉപയോഗിച്ച് പിൻ മനസ്സിലാക്കുകയും എന്തോ ചെയ്ത് ബാങ്ക് ട്രാൻസ്ഫർ വഴി ഒരു തൊണ്ണൂറായിരം രൂപ അടിച്ചു മാറ്റുകയൊക്കെ ചെയ്തു. അതിന് അദ്ദേഹം അയാൾക്കെതിരെ കേസ് കൊടുത്തു. ആ കേസ് ഏഹ്, പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ആ, പോലീസ് ഏഹ്, അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലൊക്കെ വന്നതിന് ശേഷം വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുകയും വീണ്ടും പോലീസിനെ വിളിച്ചു. പോലീസ് ഇവനെ പിടിച്ച് ആ, റിമാൻഡ് ചെയ്ത് ജയിലിലിട്ടു. അങ്ങനെ അഞ്ചര മാസത്തിന് ശേഷം ഒരാഴ്ചയ്ക്ക് മുമ്പ് അവൻ ആ, നാട്ടിൽ വരികയും ജയിലിൽ നിന്നിറങ്ങി വരികയും ആ, കോട്ടയം റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു ആ, ലോഡ്ജിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അവിടെ താമസിച്ചുകൊണ്ടാണ് ഈ കൊലപാതകത്തിനുള്ള എല്ലാവിധ ആസൂത്രണവും നടത്തിയത്. കൊലപാതകം നടത്തുന്നതിന് മുമ്പുള്ള ദിവസങ്ങൾ ആ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലൊക്കെ നടക്കുകയും അവിടുത്തെ കാര്യങ്ങളൊക്കെ ദീർഘകാലം ആ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളായതിനാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. ഇതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇതിപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് പത്ത് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീട്ടിൽ നിരവധി ഏഹ്, സ്ഥലം മിറ്റം ഉൾപ്പെടെയുള്ള ഒരു വീട്. എല്ലാവരും അത് വീഡിയോയിലും നേരിട്ട് കണ്ടവർക്കും അറിയാൻ മനസ്സിലാക്കാൻ സാധിക്കും. പതിനാറോളം ക്യാമറകളുണ്ടായിരുന്നു ആ വീട്ടിൽ. താൻ ഏറ്റവും സുരക്ഷിതനാണ് എന്ന് കരുതിയാണ് ബിസിനസ്സുകാരനായ ഈ പറയുന്ന വിജയകുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ മീരയും അവിടെ താമസിച്ചിരുന്നത്. ഈ വൃദ്ധ ദമ്പതികൾ തന്നെ ഇവരെ സൂചിപ്പിക്കാം. അവർക്ക് അവിടെ ഒരു കാവൽക്കാരനുമുണ്ടായിരുന്നു. അയാൾ ഇന്നലെ നല്ലപോലെ ഉറങ്ങി എന്നാണ് തോന്നുന്നത്. കാരണം പ്രായമുള്ള ആളായതുകൊണ്ട് അയാൾക്കത് ഏഹ്, പിന്നെ ഇതൊന്നും കേൾക്കാൻ സാധിച്ചില്ല, അയാൾ ഉറങ്ങിപ്പോയി. ഇതായിരിക്കും സംഭവിച്ചത്. ഇവിടെ നമ്മൾ അതിഥി തൊഴിലാളികളെന്ന ഓമന പേരിൽ കോവിഡ് ഉണ്ടായ സമയം തൊട്ട് വിളിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ആ, ജോലിക്കായി വരുന്നുണ്ട്. നമ്മുടെ ചില ജംഗ്ഷനുകളിൽ രാവിലെ ഇറങ്ങി ചെല്ലുമ്പോൾ ഇവരുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടാകാം. ചില സ്ഥലങ്ങളിൽ, പെരുമ്പാവൂർ പോലുള്ള സ്ഥലങ്ങളിൽ അവിടെയുള്ളവരും അവിടെ ചെന്നപ്പോഴും കാണാൻ സാധിച്ചത് ഒരു ഉത്സവത്തിൻ്റെ ആൾക്കാരാണ് രാവിലെ ജോലിക്ക് വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നത്. അടൂരിൽ പോലും ഇപ്പോൾ ധാരാളം ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഓരോ ജംഗ്ഷനിലും നൂറ് ഇരുന്നൂറ് പേരാണുള്ളത്. ഇടവഴികളിലൊക്കെ രാവിലെ പണിയായുധങ്ങളും കൊണ്ട് പോകുന്ന ഇവരുടെയൊക്കെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ സ്കാൻ ചെയ്ത് മുഴുവൻ ഫോട്ടോ എടുക്കുന്ന രീതിയിലാണ് അവന്മാർ പോകുന്നത്. അവരെ നമ്മൾ വിളിക്കുന്നത് അതിഥി തൊഴിലാളികളാണ്. ബംഗാളിൽ നിന്നൊക്കെ തന്നെ ആ, വ്യാജ കാർഡ് നിർമ്മിച്ച് നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ തന്നെയാണ് അവർക്ക് ആധാർ കാർഡൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നത്. ആധാർ കാർഡ് നിർമ്മിച്ചു കൊടുത്ത് അവരിവിടെ വന്ന് ആ, ജോലി ചെയ്യുകയും നമ്മളെ കൊള്ളയടിക്കുകയും നമ്മുടെ പെൺകുട്ടികളെ കയറി പിടിക്കുകയും ഒക്കെ ചെയ്തിട്ട് പോലും സർക്കാർ വേണ്ട രീതിയിലുള്ള ഒരു നടപടി അവർക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാവുന്ന ഒരു കാര്യം, യുവന്മാരെല്ലാം കൂടി കോവിഡിൻ്റെ സമയത്ത് സംഘടിക്കുകയും പോലീസിന് പോലും അവരെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. എല്ലാവരും ഓർക്കുന്നുണ്ടാവാം.
ഈ ഇവന്മാർ, ഈ അതിഥി തൊഴിലാളികൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഡി ജി പിയുടെ സർക്കുലർ പോകും. ആ സർക്കുലർ അനുസരിച്ച് ആ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള വീടുകളിൽ വാടകയ്ക്ക് താമസിക്കുന്ന അതിഥി തൊഴിലാളി ലിസ്റ്റ് എടുക്കാൻ പറയും. ഇതിലുള്ള ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന ഐഡൻറ്റിറ്റി കാർഡും അവൻ്റെ കയ്യിലിരിക്കുന്ന ആധാർ കാർഡും വ്യാജമാണോ എന്നെങ്ങനെയാണ് ഇവർ തിരിച്ചറിയുന്നത്? ഒരു ആധാർ കാർഡ് കാണിച്ചു, അതിന് പോകുന്ന ജനമൈത്രി പോലീസുകാരൻ അത് മേടിക്കും, അവൻ്റെ പേരും അഡ്രസ്സും മേടിച്ച് കോപ്പിയും മേടിച്ച് ഫോൺ നമ്പറും മേടിച്ച് വെക്കും. എല്ലാ ദിവസവും ഫോൺ നമ്പർ മാറ്റുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും അവന്മാർക്ക്? കൂടാതെ ഇവർ ഇവർക്ക് ലൈസൻസ് ഓൺലൈനിൽ, നമ്മുടെ നാട്ടിൽ ഓൺലൈനിലായിരുന്നു കുറേ നാളുകളൊക്കെ കോവിഡുമായി ബന്ധപ്പെട്ട സമയങ്ങളിൽ ലേണേഴ്സ് ലൈസൻസ് കൊടുത്തിരുന്നത്. പല അക്ഷയ സെൻ്ററുകളും പല ജനസേവന കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ മലയാളത്തിൽ ഇവന്മാർക്ക് പരീക്ഷ എഴുതി കൊടുക്കുകയും ആ മലയാളത്തിൽ പരീക്ഷ എഴുതിയവന്മാർ ജയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഇവരെ ആരാണ് മലയാളം പഠിപ്പിച്ചത്? അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ, നമ്മുടെ ചുറ്റുവട്ടത്ത് ക്രിമിനൽസിനെ വളരുവാൻ അവസരം കൊടുത്തത് നമ്മളും നമ്മുടെ ഭരണകർത്താക്കളുമാണ്. അതിലും രസകരമായൊരു സംഭവം, ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ, അതായത് ആദ്യത്തെ പിണറായി സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഉയർന്ന ഒരു പോലീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ വളരെ വ്യക്തിപരമായി പറഞ്ഞത്, ഏകദേശം അഞ്ച് ലക്ഷോളം വോട്ടർമാർ വിദേ തൊട്ട് നമുക്ക് അന്യ സംസ്ഥാനത്തു നിന്നുള്ളവർ നമ്മുടെ സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിലുണ്ട്, അവർ മതി പിണറായി വിജയനെ ജയിപ്പിക്കാനെന്നാണ് പറഞ്ഞത്. നിസ്സാരമായി കാണണ്ട, തമാശയായിട്ടും കാണണ്ട. അടൂർ മുനിസിപ്പാലിറ്റിയിലെ ഒരു വാർഡിൽ ഒരു കൗൺസിലർ ജയിച്ചത് അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള വീട് റൂമുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ വോട്ട് കൊണ്ടാണെന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിഥി തൊഴിലാളികളുടെ വോട്ട് ആവശ്യമുള്ള ഒരു വിഭാഗം ഇവിടെ ഉള്ളതുകൊണ്ടും രാഷ്ട്രീയക്കാർക്ക് ആരെ കൊന്നാലും അധികാരം മതി എന്നുള്ളൊരു ധാരണ ഉള്ളതുകൊണ്ടുമാണ് ഇവരിങ്ങനെ ഇവിടെ കിടന്ന് വിലസുന്നത്. പോലീസ് സ്റ്റേഷനിൽ വെള്ളം അടിച്ചിട്ട് പിടിച്ചു പോകുന്ന പിടിച്ചുകൊണ്ട് പോകുന്നവരെ ഇറക്കുന്ന ആരാണ്? ഇവന്മാരുടെ എല്ലാം കയ്യിൽ മയക്കുമരുന്നും കഞ്ചാവും മറ്റുള്ള സാധനങ്ങളുണ്ട്. ഇറച്ചിക്കടയിൽ നിൽക്കുന്നവൻ്റെ കയ്യിൽ വരെ അവൻ അവിടെ ഇരുന്നുകൊണ്ട് കച്ചവടം ചെയ്യുകയാണ് മയക്കുമരുന്നും കഞ്ചാവുമൊക്കെ. ഒരു അന്വേഷണവും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ മുൻ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ആര് മരിച്ചാലും പോലീസിനെ സംബന്ധിച്ച് ഒന്നോ ഒന്നര മണിക്കൂർ നേരത്തെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടും പിന്നെ ഒരു അത് എഴുതുന്ന ആ ഹെഡ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ അഡീഷണൽ എസ് ഐക്ക് അത് എഴുതി തീർക്കാൻ, അതിൻ്റെ ചാർജ് ഷീറ്റ് എഴുതാൻ അല്ലെങ്കിൽ റെഫറൽ ലെറ്റർ എഴുതാനുള്ള രണ്ട് മണിക്കൂർ സമയം അവരെ സംബന്ധിച്ച് നോക്കണം. അവർ കാണുന്ന ഓരോ മരണത്തെയും നിസ്സാരവൽക്കരിക്കുകയാണ് പോലീസുകാർ. അല്ലെങ്കിൽ അവരെ കൊണ്ടത് ചെയ്യിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ ചുറ്റുപാടുകളിലുള്ള മുഴുവൻ ആൾക്കാരും മുഴുവൻ അതിഥി തൊഴിലാളികളെയും നമ്മൾ സംശയ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യരായ ആൾക്കാർ അല്ലെ നമ്മുടെ വാസത്തിലെ സ്കിൽഡ് തൊഴിലാളികളായ പലരും വിദേശത്ത് പോകുന്നു. അല്ലാതെ നാട്ടിൽ നിൽക്കുന്നവർക്കൊക്കെ തന്നെ ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി അവർ നമ്മുടെ സമൂഹത്തിൽ ചുറ്റിത്തിരിയുകയാണ്. ആ സമയത്താണ് അതിഥി തൊഴിലാളികളെന്ന പേരിൽ ഇത്തരം ക്രിമിനൽസ് നമ്മുടെ നാട്ടിൽ വരുന്നത്. ഇവിടെ ഓർക്കുക, ഒരു അരിസ്റ്റോക്രാറ്റിക് റിച്ച് ഫാമിലിയിൽ സായിബാബയുടെ ഭക്തനായിരുന്ന കാർത്തികേയൻ നായരുടെ മകനാണ് അന്തരിച്ച കൊല ചെയ്യപ്പെട്ട വിജയകുമാർ.
റിച്ച് ഫാമിലിയിലെ മാന്യനായൊരു മനുഷ്യൻ, അയാൾ എന്താ തെറ്റാ ചെയ്തേ? നാട്ടിലൊരു തൊഴിലാളിയെ കിട്ടാത്തതുകൊണ്ടും ഒരു അതിഥി തൊഴിലാളി എന്ന രീതിയിൽ വന്നവനെ വിളിച്ച് തൻ്റെ വീട്ടിൽ ജോലിക്ക് നിർത്തിയെന്നൊരു കുറ്റം മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. കുറച്ച് ദിവസം അവൻ ആഹാരം കൊടുത്തു. അവൻ മോഷണം നടത്തി എന്നുള്ളത് മോഷണം നടത്തിക്കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് പോലീസിൽ പറയേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിൽ വരുന്ന നമുക്ക് സംശയാസ്പദമായ രീതിയിൽ കാണുന്ന എല്ലാവരെയും അതിഥി തൊഴിലാളി നോമനപ്പിൽ അറിയപ്പെടുന്ന ഇവരെ എല്ലാം തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അടിയന്തരമായി കേരള സർക്കാരിന് വലിയ താല്പര്യമില്ലെങ്കിലും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ആരെങ്കിലുമൊക്കെ എസ് എച്ച് ഒമാർ, ഒത്തിരി മാന്യന്മാരായ എസ് എച്ച് ഒമാരുണ്ട്, വളരെ നീറ്റായി ഇടപെടുന്നവരുണ്ട്. അവരെങ്കിലും തങ്ങളുടെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള ഇത്തരം ക്രിമിനൽസിനെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിച്ചു വെക്കണം. ശേഖരിച്ചു വെച്ചേ പറ്റൂ. പറ്റിയില്ല എങ്കിൽ ഇതേലത്തെ അമിത്മാർ ഒത്തിരി തന്നെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. നാല് വോട്ടിന് വേണ്ടി നിങ്ങൾ ഈ രാജ്യത്ത് ജനങ്ങളെ കൊല്ലുവാൻ അവസരം ഉണ്ടാക്കി കൊടുക്കില്ലേ എന്നാണ് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാരോടും സർക്കാരിനോടും പറയാനുള്ളത്. നിങ്ങൾക്ക് വോട്ട് കിട്ടുമായിരിക്കാം, പക്ഷേ മരിച്ചു വരുന്നത് ഇവിടുത്തെ ഓരോ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമാണെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിഥി തൊഴിലാളി ഇന്ന് വന്ന് നാളെ രാവിലെ പോകും. പക്ഷേ ഇവിടെ ജീവിക്കുന്നവൻ്റെ ഇടതുവിരൽ വിരൽ മഷി പുരട്ടുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു എം എൽ എയോ എം പിയോ ഒക്കെ ആകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മാന്യമായ രീതിയിലുള്ള പ്രവർത്തനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഏവർക്കും ദീർഘായുസ് നേരുന്നു. നന്ദി, നമസ്കാരം.